ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് തഹ്ലീലാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ഒരാൾ രാവിലെ ചൊല്ലിയാൽ, ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 10 പ്രതിഫലങ്ങളുണ്ട്, 10 ദറജകൾ ഉയർത്തപ്പെടുന്നതാണ്, 10 തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്. രാവിലെയാണ് ഒരാൾ ചൊല്ലുന്നത് എങ്കിൽ വൈകുന്നേരം വരെ അയാൾക്ക് ശൈത്താന്റെ വസ്വാസുകളിൽ നിന്നൊരു പ്രത്യേകമായ ഒരു സംരക്ഷണം അള്ളാഹു നൽകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വൈകുന്നേരമാണ് ഒരാൾ ചൊല്ലുന്നതെങ്കിൽ രാത്രി മുഴുവൻ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം ഉണ്ടാകുമെന്നാണ്. ഈ ദിക്ർ ഒരാൾ 100 പ്രാവശ്യം ഒരു ദിവസം ചൊല്ലിയാൽ 1000 പ്രതിഫലങ്ങളുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.